ചെമ്പനീർ പൂവിന്റെ നാളത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നവീൻ ശ്രുതിയെ കാണാൻ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കുന്ന ടൈമിലാണ് ശ്രുതിയും വരുന്നത്. ശ്രുതിയെ കാണുന്നതോടുകൂടി ശ്രുതിയും മീരയും നല്ലോണം പേടിക്കുന്നുണ്ട്. നവീനെ എളുപ്പം വേറൊരു മുറിയിലോട്ട് മീര മാറ്റുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ റൂം തുറന്ന് അകത്തോട്ട് കയറുകയും ചെയ്യുന്നുണ്ട്. അപ്പം മീര വന്നിട്ട് പറയും, എന്താ പറഞ്ഞിട്ടൊക്കെ വന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ചീത്ത പറയുമോ, എൻ്റെ ഭാര്യയെ കാണാൻ ഞാൻ എന്തിനാ പെർമിഷനൊക്കെ മേടിക്കുന്നത്? അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ക്ലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആണുങ്ങളൊന്നും വരുന്നത് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി പറയും, അതിനിപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, നീ ഇവിടെ വന്നേ ഇരിക്കുക, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ശ്രുതി? അല്ല, ഞാൻ പൈസ കുറേ പുറത്ത് അറേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കി. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്തിന്? കാനഡ ജോലിക്ക് പോകാൻ പൈസ വേണമല്ലോ, ബാങ്കിൽ വരെ ലോണിന് അപേക്ഷിക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് പോലും ഇല്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ ലോൺ തരുമെന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, ശ്രുതി അത് വിട്, കാനഡയുടെ കാര്യം വിട്, ശ്രുതി ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പണിക്ക് പോകുമെന്ന് പറയുവാണ് ശ്രുതി. നല്ല ജോലി, എനിക്കതങ്ങനെയൊന്നും വിടാൻ പറ്റത്തില്ല, എനിക്ക് കാനഡയിൽ പോയേ പറ്റുള്ളൂ. ശ്രുതി നീ നിന്റെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്കുന്ന് പറയുമ്പോൾ മീര പറയും, അതാ അവളുടെ അച്ഛൻ ജയിലിലല്ലേ എന്ന് പറയുമ്പോഴേക്കും അല്ല അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടാവില്ലേ? അപ്പോൾ ശ്രുതി പറയും, അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുമല്ലേ ശ്രുതി, അന്നാ ഇളയച്ചനോട് ചോദിക്കുക, ഇളയച്ചൻ്റെ ഫ്രണ്ട്സിനോടോ ഇളയച്ചൻ്റെ അടുത്തോ എന്തെങ്കിലും കാശൊക്കെ ഉണ്ടാവുമല്ലോ, നീ ഒന്ന് ചോദിക്കാൻ പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയും, എന്തിനാ ശ്രുതി ഇങ്ങനെ എപ്പോഴും എന്നോട് ഈ പൈസയുടെ കാര്യം പറഞ്ഞ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നതെന്ന് ശ്രുതി ചോദിക്കുവാണ്. എല്ലാവർക്കും പണം വേണം, ഞാൻ എന്താ പണം കായ്ക്കുന്ന മരമാണോ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുവാണ് ശ്രുതി. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ ശ്രുതി ഇത്രയും ചൂടാവുന്നേ, നിന്നെ വേറെ ആരെങ്കിലും പൈസ ചോദിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഒന്ന് ഞെട്ടുവേ. അപ്പൊ മീര പറയും, അതല്ല ലോൺ അവൾ എടുത്തിട്ടുണ്ടല്ലോ, ലോൺ അടക്കാൻ പറഞ്ഞ ബാങ്കുകാർ വിളിച്ചോണ്ടിരിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക് ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ശ്രുതി എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്ക്, എനിക്ക് പൈസക്ക് വേണ്ടി ആരുടെ മുമ്പിലും പോയി നിൽക്കാനൊന്നും ഇനി വയ്യ, ശ്രുതി ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഇല്ല ഈ സമയത്തല്ലേ നീ എനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കേണ്ടത്, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്കും ദേഷ്യം വരുവേ. മനസ്സിലാക്ക് ശ്രുതി, എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, എനിക്ക് ആരോടും ചോദിക്കാനും വയ്യ, അപ്പം പിന്നെ ഞാൻ പിന്നെ ആരോട് ചോദിക്കും എന്നാണ് ശ്രുതി ചോദിക്കുന്നത്. ശ്രുതി പോയി ശ്രുതിയുടെ അച്ഛൻ്റെ അമ്മയടുത്തും ചോദിക്കുന്നു പറയുവാണ്. അപ്പോൾ ശ്രുതി പറയും, അവരുടെ കയ്യിൽ എവിടെ നിന്ന് ഇത്രയും കാശ്, അതാണ് ആധാരം ഉണ്ടില്ലേ, ആധാരം ഉണ്ടല്ലോ, സച്ചിക്ക് കാറെടുത്ത് കൊടുത്തത് ആധാരം വെച്ചിട്ടല്ലേ, അതുപോലെ തന്നെ ശ്രുതിക്കും വേണ്ടി ആ ആധാരം കൊണ്ടേ വെക്കാൻ പറ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആ ശരിയാണല്ലോ, നീ ടെൻഷനിലാണെങ്കിലും നല്ല ഐഡിയ ആയിപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നത്, ഞാൻ എന്തായാലും പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി എളുപ്പം ഓടി പോകുവാണേ. അപ്പോൾ മീര ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ആധാരം പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാവത്തില്ലേ, പ്രശ്നമായാൽ എനിക്കെന്താ, എന്നോട് പൈസ ആരും ഇനി ചോദിച്ചു വരാണ്ടിരുന്നാൽ മതി എന്ന് ശ്രുതി പറയുവാണ്. പിന്നെ കാണിക്കുന്നത് ശ്രുതി വീട്ടിലോട്ട് വരുന്നതാണ്. വീട്ടിലോട്ട് വരുമ്പോൾ ഹോളിൽ ഇങ്ങനെ രവീന്ദ്രൻ കിടന്നുറങ്ങുമായിരിക്കേ. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഇവിടെ കിടന്നുറങ്ങുന്നേ? ഓ അത് ഫോൺ നോക്കി ഉറങ്ങിപ്പോയി. എന്താടാ ശ്രുതി നീ ഇവിടെ ഇരിക്കും, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കട്ടെ, നിനക്ക് ജോലി വല്ലതും ശരിയായോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, ഇല്ല അച്ഛാ, ഓവർ ക്വാളിഫൈ എന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ജോലിക്ക് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, പണ്ടൊക്കെ പഠിപ്പില്ലെങ്കിലാണ് കുറവാണെന്ന് പറഞ്ഞാൽ ജോലി നിഷേധിക്കുന്നത്, ഇപ്പൊ പഠിപ്പ് കൂടുതലാണെന്ന് പറഞ്ഞ് ജോലി നിഷേധിക്കുന്നു. എന്നാ നീ രണ്ട് ഡിഗ്രി കുറച്ച് പറ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതിനെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത്. അപ്പോൾ പറയും, പിന്നെ എന്ത് ചെയ്യാനാ പ്ലാൻ, എൻ്റെ പഠിപ്പിനനുസരിച്ചിട്ടുള്ളൊരു ജോലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, അത് ഏത്, ആ കാനഡയിലെ ജോലിയോ? ആ അച്ഛാ അത് തന്നെ, അതിനെപ്പറ്റി സംസാരിക്കാനാ ഞാനിപ്പോൾ വന്നത്. അമ്മ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ രവീന്ദ്രൻ പറയും, അമ്മ അകത്തുണ്ട്. അപ്പോൾ തന്നെ ശ്രുതി ഒച്ചത്തി വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേന്നൊക്കെ വിളിക്കുമ്പോഴേക്കും ചന്ദ്ര പുറത്തോട്ട് വരുന്നുണ്ട്. സച്ചിയും രേവതിയും വരുന്നുണ്ട്. കാരണം ശ്രുതി അത്ര ഒച്ചത്തിലാണ് അമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അമ്മ വരുന്നതും ശ്രുതി അമ്മയെ പിടിച്ച് അവിടെ ഇരുത്തുവേ. എന്നിട്ട് പറയും, അമ്മ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുമ്പോഴേക്കും സച്ചിൻ്റെ ഇടയിൽ കൂടി കുറേ ശ്രുതിയെ കളിയാക്കുന്നുണ്ട് ജോലി കിട്ടാത്തതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എടാ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വന്നിരിക്കുക, നീ ഒന്ന് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കാൻ പറയും. അപ്പോൾ രവീന്ദ്രൻ പറയും, ശ്രുതി നീ ഇങ്ങനെ ചുറ്റി വളക്കാതെ എളുപ്പം ഒന്ന് കാര്യം പറഞ്ഞ് തീർക്കെന്ന് രവീന്ദ്രൻ പറയുവാണ് ശ്രുതിയോട്. അപ്പോൾ ശ്രുതി പറയും, അച്ഛാ എൻ്റെ പഠിപ്പിന് ഇവിടെ എനിക്ക് ജോലിയൊന്നും കിട്ടത്തില്ല, എന്നാൽ എനിക്ക് എനിക്ക് എൻ്റെ സ്വപ്നത്തിലുള്ള ജോലി എനിക്ക് വന്നിട്ടുണ്ട്, അവിടെ എനിക്ക് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ പറയും, അതേതാടാ കാനഡയിലെ ജോലിയല്ലേ നീ പറയുന്നത്? ആ അച്ഛാ എനിക്കവിടെ പോകണം എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എടാ ശ്രുതി നിന നീ എന്താ ഇപ്പോഴും ആ കാനഡ ജോലി തന്നെ പിടിച്ചോണ്ടിരിക്കുന്നത്, നിനക്കെന്നെ കാണാതെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ ഒന്നും എനിക്ക് വേറെ ജോലിയൊന്നും കിട്ടാത്ത കൊണ്ടാണെന്ന് പറയുമ്പോഴേക്കും രേവതി അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ സംസാരിക്കുവേ, ഇവിടെ മനസ്സിനെ ഉദ്ദേശിച്ച ജോലി കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ ജോലി ചെയ്തൂടെ, പടിപടിയായി മുമ്പോട്ട് പോകാലോ എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയും, എന്ത് ഞാനും പൂ കെട്ടണ പണിക്ക് പോകാനാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുവേ, പൂ കെട്ടണ പണിയൊക്കെ കഷ്ടപ്പാടുള്ള പണിയാ. എന്ത് കഷ്ടപ്പാടുള്ള പണി? അതൊന്നും നിനക്ക് പറഞ്ഞ പണിയല്ല, എനിക്ക് ആരുടെ ഉപദേശമൊന്നും ആവശ്യമില്ല എന്ന് ശ്രുതി പറയുവാണ്. എനിക്ക് ആ കാനഡയിലെ ജോലിക്ക് പോയേ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് സമ്പാദിക്കാനും എൻ്റെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരാനും എനിക്ക് സാധിക്കത്തുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവൻ ഇതെന്തോ മനസ്സിൽ കണ്ടിട്ടുള്ള വരവാണെന്ന് പറയുവാണ് സച്ചി. നീ എന്തിനാണ് ഇങ്ങനെ ഇടയിൽ കയറി സംസാരിക്കുന്നത്? എപ്പോഴും ഇങ്ങനെ ഇടയിൽ കയറി സംസാരിച്ച് സംസാരിച്ചാണ് ഈ വീട്ടിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അന്ന് മണ്ഡപത്തിൽ സംഭവിച്ചതും ഇത് തന്നെയാണ്, ഒരു ഉപയോഗവും ഇല്ലാത്തതുങ്ങളെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ചീത്ത പറയുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ എന്താ എപ്പോഴും എന്ത് പ്രശ്നം വന്നാലും ഞങ്ങളെ ഈ കുറ്റം പറയുന്നത്? അന്ന് എന്നെ കള്ളിയാക്കിയപ്പോൾ ഒരു വാക്ക് ചോദിച്ചോ ആരെങ്കിലും? എൻ്റെ സച്ചിയേട്ടൻ മാത്രം അന്ന് കൂടെ നിന്നുള്ളൂ, പിന്നെ അച്ഛനും. സച്ചിയേട്ടൻ മര്യാ അന്ന് തല്ല തല്ലലോടെ വിട്ടെന്ന് പറഞ്ഞ് സമാധാനിക്ക്. പണ്ടത്തെ സ്വഭാവമായിരുന്നെങ്കിൽ സച്ചിയേട്ടൻ കയ്യും കാലും എല്ലാം തല്ലി ഒടിച്ചാനായിരുന്നെന്ന് പറയുവാണ് രേവതി. അപ്പോൾ ചന്ദ്ര പറയും, കണ്ടോ ഇതേപോലെ ഇവനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. സാറിന് ഇത് കേൾക്കുമ്പോൾ ഭയങ്കര നടനാണെന്നുള്ള വിചാരമാണെന്ന് പറയുമ്പോൾ സച്ചി പറയും, ഞാൻ നടനൊന്നുമല്ല, പക്ഷെ എൻ്റെ മുമ്പിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഞാൻ അതിനെ പ്രതികരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ, ഒന്ന് മിണ്ടാണ്ടിരിയടാ, ഞാൻ എൻ്റെ പ്രശ്നത്തെക്കുറിച്ച് എൻ്റെ പ്രശ്നത്തെക്കുറിച്ച് എൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ കൂടി കയറി വേറെ പ്രശ്നം ഉണ്ടാക്കല്ലേ എന്ന് ശ്രുതി പറയുവാണ്.
അപ്പോൾ രവീന്ദ്രൻ പറയും, എടാ ശ്രുതി, നീ പറയാൻ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവാണ്, അച്ഛാ എനിക്ക് കാനഡയിൽ പോകണം, അവർ ഏജൻസിക്കാർക്ക് പതിനാല് ലക്ഷം രൂപ കെട്ടിക്കൊടുത്താൽ എനിക്ക് കാനഡയിൽ പോകാൻ പറ്റും, അവിടെയാണെങ്കിൽ ലാക്ക് കണക്കിന് ശമ്പളമാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിന് പൈസ വേണ്ടടാ, പൈസ എങ്ങനെ ഒപ്പിക്കാനാ, അതാണ് അമ്മ വിചാരിച്ച അത് ഏർപ്പാട് ചെയ്യാൻ പറ്റും എന്ന് പറയുവാണ് ശ്രുതി. അപ്പോൾ സച്ചി ചോദിക്കും, അമ്മ എന്താ വല്ല ബാങ്കും നടത്തുന്നുണ്ടോ പണം ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ നോക്കി പേടിപ്പിക്കുവേ, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കേ, എടാ ശ്രുതി നീ എന്താ ഈ പറയുന്നേ, അമ്മ മനസ്സ് വിചാരിച്ചാ എങ്ങനെയാണ് ഈ പതിനാല് ലക്ഷമൊക്കെ ഒപ്പിക്കാൻ പറ്റുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അച്ഛാ അമ്മ മനസ്സ് വിചാരിച്ചാ നടക്കും. ചന്ദ്ര പറയും, എടാ എനിക്ക് നീ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ പറയുമ്പോൾ ശ്രുതി പറയും, അച്ഛാ അതാണ് ഈ വീടിൻ്റെ ആധാരം, അതൊന്ന് പണയം വെക്കാൻ തന്നാൽ എനിക്ക് ഈസി ആയിട്ട് കാനഡയിൽ പോവാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഒന്ന് ഞെട്ടുവേ. ചന്ദ്ര ദേഷ്യത്തിലിങ്ങനെ ശ്രുതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പൊ തന്നെ സച്ചി പറയും, നേരത്തെ നീ അച്ഛൻ്റെ കുറെ ലക്ഷങ്ങൾ കൊണ്ട് ഓടിപ്പോയി, ഈ വീട്ടിലെന്താ കണ്ണ് വെക്കാത്തേന്ന് നോക്കിയിരിക്കുമായിരുന്നു, അപ്പോൾ നിനക്കെന്താ ഈ വീടിൻ്റെ ആധാരം വേണോ അല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിൽ എന്താടാ തെറ്റ്, ഞാൻ ഈ വീട് വീടുള്ളപ്പോൾ ഞാൻ എന്തിനാ വേറെ സ്ഥലത്തൊക്കെ പോയി പണത്തിന് വേണ്ടി നോക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, സച്ചിക്ക് കാറ് മേടിക്കാൻ വേണ്ടി നമ്മൾ ആ ആധാരം വെച്ചിട്ടുണ്ടല്ലോടാ, പിന്നെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അച്ഛാ ഈ വീടിന് നല്ല വിലയുള്ള വീടാ, നമുക്ക് സച്ചിയുടെ കാറിന് വേണ്ടി കുറച്ച് പൈസയല്ലേ എടുത്തിട്ടുള്ളൂ, നമുക്ക് ടോപ്പപ്പ് ചെയ്യാം ഇത്, അപ്പോൾ ഈസി ആയിട്ട് എത്ര പൈസ വേണമെങ്കിലും ഈ വീടിന് കിട്ടും അച്ഛാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, കണ്ടോ എന്ത് എളുപ്പത്തിലാ അവൻ പറയുന്നത്, മൊബൈൽ റീചാർജ് ചെയ്യുന്ന പോലെയല്ലേ അവൻ ടോപ്പപ്പ് ചെയ്യാന്നൊക്കെ പറയുന്നേ. അപ്പൊ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി പറയും, എടാ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയാ സംസാരിക്കുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയും, ആ നീ സംസാരിക്കേ, എനിക്കും ഈ തീരുമാനത്തിൽ നിന്റെ ഈ പ ഈ ഒരു പ്ലാനിങ്ങിൽ എന്താ തീരുമാനം എന്ന് എനിക്കറിയണം ആഗ്രഹമുണ്ടെന്നൊക്കെ സച്ചിയും പറയുവാണ്. അപ്പോൾ ശ്രുതി ചന്ദ്രയുടെ അടുത്ത് പോയിരുന്ന് കൈയൊക്കെ പിടിച്ച് പറയും, അമ്മ പ്ലീസ് അമ്മ, നമുക്ക് ടോപ്പപ്പ് ചെയ്യാം അമ്മ, എനിക്ക് എളുപ്പം അപ്പം കാനഡയിൽ പോകാൻ പറ്റും, അവിടെ ലാക്ക് കണക്കിനാണ് എനിക്ക് ശമ്പളം കിട്ടുന്നതെന്ന് പറയുമ്പോൾ സച്ചി പറയും, എടാ നേരത്തെ നീ അമ്മയുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചിട്ടുണ്ട്, തിരിച്ചു തരാമെന്ന് പറഞ്ഞ അമ്മക്ക് സത്യം ഇട്ട് കൊടുത്തതാണ്, ഒരു രൂപ പോലും നീ തിരിച്ചു കൊണ്ട് തന്നിട്ടില്ല, ഇപ്പോൾ നീ പറയുന്നു നിനക്ക് ഈ വീടും കൂടി വേണമെന്ന്, നാണമില്ലേന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അമ്മ ഞാൻ എല്ലാ കണക്കുകളും തീർത്തോളാം, അവിടെ എനിക്ക് ലാക്ക് കണക്കിന് ശമ്പളം കിട്ടുമ്പോൾ അതെല്ലാം ഞാൻ അയച്ചു തരാം, എൻ്റെ എല്ലാ കടബാധ്യതയും ഞാൻ തീർക്കും എന്ന് പറയുവാണ് ശ്രുതി. അപ്പൊ രവീന്ദ്രൻ പറയും, എടാ നീ ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്ക്, എന്തിനാ പുറത്ത് പോകുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അച്ഛാ അതൊന്നും എൻ്റെ പഠിപ്പിന് പറ്റിയ ജോലിയല്ല അച്ഛാ, എനിക്ക് കാനഡയിൽ പോയേ പറ്റത്തുള്ളൂ, അമ്മ അമ്മയല്ലേ എപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിക്കാറുള്ളത്, ഞാൻ നല്ല നിലയിലെത്തും, കുറേ ഒരുപാട് സ്വപ്നങ്ങൾ അമ്മ കണ്ടിട്ടുള്ളല്ലേ, അമ്മക്ക് എന്നെ പറ്റി നല്ല മതിപ്പല്ലേ അമ്മ, എനിക്ക് പ്ലീസ് അമ്മ ഒന്ന് ആധാരം പണയം വെക്കാൻ താന്ന് ശ്രുതി ചോദിച്ച് കെഞ്ചുവാണ്. ഈ ടൈമിലാണ് കേട്ടോ ശ്രുതി കയറി വരുന്നത്. ശ്രുതി കയറി വരുമ്പോഴേക്കും ഇവിടെ എല്ലാം നല്ലൊരു ചർച്ചയല്ലേ. അപ്പോൾ ശ്രുതി ചോദിക്കും, എന്താ ഇവിടെ എല്ലാവരും നല്ല ചർച്ച? അപ്പൊ രേവതി പറയുന്നുണ്ട്, ആ ശ്രുതി നിന്റെ ഭർത്താവ് ഈ വീടിന്റെ ആധാരം ചോദിച്ചുകൊണ്ടിരിക്കുക പണയം വെക്കാനെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുവേ, അതൊക്കെ അവൾക്കറിയാം, അവളോട് അവളാണ് ശ്രുതിയാണ് എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നതെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ദേഷ്യത്തിൽ ശ്രുതിയെ ഇങ്ങനെ നോക്കുവേ. ശ്രുതി ഒന്ന് ഞെട്ടിപ്പോവും ശ്രുതി ആ കാര്യം പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ശ്രുതി പറയും, അല്ല ആൻറ്റി, ഈ ശ്രുതിക്ക് കാനഡയിൽ പോകണം എന്ന് പറഞ്ഞു, എൻ്റെ കയ്യിലാണെങ്കിൽ വേറെ പൈസയില്ല ശ്രുതിക്ക് കൊടുക്കാൻ വേണ്ടി, അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുവാണ് ശ്രുതി. അമ്മ പ്ലീസ് അമ്മ, ആ ആധാരം വെച്ച് എനിക്കൊന്ന് പൈസ അപ്പോഴേക്കും അത്ര മുഴുവിപ്പിക്കാൻ സമ്മതിക്കില്ല. ചന്ദ്ര ദേഷ്യം വന്ന് ആ കൈ തട്ടി മാറ്റിയിട്ട് പറയും, എല്ലാം നിനക്ക് തന്നിട്ട് ഞങ്ങളൊക്കെ വല്ല തെരുവിലിറങ്ങി നിൽക്കണോടാ സുധി എന്ന് ചോദിക്കുവാണ് ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ. ചന്ദ്രയുടെ പെരുമാറ്റം കാണുമ്പോഴേക്കും സുധി ഞെട്ടിപ്പോകുവേ. കാരണം സുധിയോട് ഇന്നേ വരെ മോശമായിട്ട് ചന്ദ്ര പെരുമാറിയിട്ടില്ല, സ്നേഹമുള്ള മോനായിരുന്നല്ലോ സുധി. ആ സുധിയോട് ഇങ്ങനെ പെരുമാറിയത് കൊണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുവാണ്. അപ്പോൾ സുധി പറയും, എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എങ്ങനെ പറയണോടാ, ഞാൻ വിചാരിച്ചതൊന്നും ഈ വീട്ടിൽ നടക്കുന്നില്ല, എനിക്കായിട്ട് ആകെയുള്ളത് ഈ വീടാ, ഈ വീടും കൂടി ഞാൻ നിനക്ക് തന്നിട്ട് വല്ല പ്ലാറ്റ്ഫോമിലും പോയി ഉറങ്ങാനാണോ നീ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയും, അമ്മ എന്താ അമ്മ ഇങ്ങനെ, അമ്മ എപ്പോഴും എനിക്ക് സപ്പോർട്ടായിട്ടല്ലേ നിന്ന് സംസാരിച്ചിട്ടുള്ളൂ, എനിക്ക് നിന്നോടൊന്നും പറയാനില്ല, നീ കാനഡയിൽ പോയി പണിയെടുത്ത് സമ്പാദിക്കണം എന്നില്ല, ഈ നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി എടുത്ത് കിട്ടുന്ന കാശ് കിട്ടിയാൽ മതി, നീ എവിടെയും പോകണ്ട, ഞാൻ എൻ്റെ ആധാരം തരാനും പോണില്ല എന്ന് പറയുവാണ് ചന്ദ്ര ദേഷ്യത്തിൽ തന്നെ. സച്ചിൻ രേവതിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അപ്പോൾ സച്ചി ചോദിക്കും, രേവതി ഞാൻ സ്വപ്നമൊന്നും അല്ലല്ലോ കാണുന്നത്. അപ്പോൾ രേവതി ഒറ്റ പിച്ച് കൊടുക്കുവേ, ഇല്ല സച്ചിയേട്ടാ സ്വപ്നമൊന്നുമല്ല. അപ്പോൾ സച്ചി പറയും, ആ സ്വപ്നമൊന്നുമല്ല സ്വപ്നമൊന്നുമല്ല. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇപ്പോഴാണ് അച്ഛ അമ്മ അമ്മയായത്, ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു ന്യായമായിട്ടുള്ള കാര്യം പറയുന്നത്. കേട്ടല്ലോടാ അമ്മ പറഞ്ഞത് നീ കേട്ടല്ലോ, നീ ഇവിടെ തന്നെ ജോലിയും ചെയ്ത് ഇവിടെ തന്നെ സമ്പാദിച്ച് കടങ്ങളൊക്കെ തീർത്ത് ബാക്കി കിട്ടുന്ന കാശിന് നീ എവിടെ വേണമെങ്കിലും പോയിക്കോന്ന് പറയുവാണ്. എന്തായാലും ശ്രുതിക്ക് ഇത് ഭയങ്കര ഷോക്കായിട്ട് നിൽക്കുവാണ് ശ്രുതി. ശ്രുതി പറയും, അമ്മ ഇങ്ങനെയൊന്നും പറയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നിനക്കായിട്ട് ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞു, ഇനി ആകെയുള്ളത് ഈ വീടാ, ഈ വീടും കൂടി എൻ്റെ കൈവിട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ലടാ, എൻ്റെ അച്ഛൻ ഇത് അവസാന നാളിൽ എനിക്ക് തന്ന വീടാ, ഈ വീട്ടിൽ ഇപ്പോഴും എൻ്റെ അച്ഛൻ്റെ ആത്മാവുണ്ടെന്ന് പറയുമ്പോഴേക്കും ശ്രുതി അയ്യോ അപ്പൂപ്പൻ ഇവിടെയുണ്ടോ, അപ്പൂപ്പ അപ്പൂപ്പ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എടാ സച്ചി കളിക്കാതെ ഇങ്ങോട്ട് വാടാന്ന് പറയുവാണ്. അപ്പൊ ശ്രുതി പറയും, അമ്മ ഒന്നും കൂടി ആലോചിച്ച് നോക്കിയിട്ട് ഞാൻ ഈ വിഷയത്തിൽ ഇനി എൻ്റെ തീരുമാനം മാറ്റില്ല ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അമ്മേ ഒന്നും കൂടി ആലോചിക്കുക, ശ്രുതിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ലേ എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നതല്ലേ. അപ്പോൾ ചന്ദ്ര പറയും, ചോദിച്ചാൽ ഞാൻ എടുത്ത് കൊടുക്കണോ, നീ ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്ക്, നിന്റെ അച്ഛനോട് ചോദിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ അമ്മക്കറിയാലോ, എനിക്കറിയാം, അപ്പോൾ അച്ഛൻ ഇറങ്ങുമ്പോൾ ആ പൈസ ഒപ്പിച്ചു കൊടുക്ക്, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്ന് ചന്ദ്ര ഉറപ്പിച്ച് പറയുവാണ്. ശ്രുതി ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്യട്ടെ എന്ന് പറയുമ്പോഴേക്കും സച്ചി കളിയാക്കുവേ. അപ്പോൾ തന്നെ ശ്രുതി പറയും, കണ്ടോ അമ്മ എന്നെ എങ്ങനെ കളിയാക്കുന്നു എന്ന് നോക്ക്, കളിയാക്കുവാണെന്ന് മനസ്സിലായല്ലോ, അപ്പോൾ നീ മര്യാദക്ക് ജോലിക്ക് പോകാൻ നോക്കുമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ നീ ഇപ്പോഴാണ് അമ്മയായത്, ഇതേ വർത്താനം നീ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഏതെങ്കിലുമൊക്കെ ജോലിക്ക് പോയി നല്ലവനായാനായിരുന്നെന്ന് രവീന്ദ്രൻ പറയുവാണ് ചന്ദ്രയോട്. അപ്പോഴും ശ്രുതി കെഞ്ചിക്കൊണ്ടിരിക്കും, അമ്മ ഈ ഒരു പ്രാവശ്യത്തേക്ക് എനിക്ക് വേണ്ടിയിട്ട് നീ ഇനി എൻ്റെ മുമ്പിൽ ഈ ആധാരം ചോദിച്ചു വന്ന ഈ ചന്ദ്രയുടെ മറ്റൊരു മുഖം നീ കാണുമെന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് നാളത്തെ എപ്പിസോഡ് നിർത്തുവാണ്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.